നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ജൂൺ മാസം 26-ാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, KSRTC പുതിയ ചലോ ആപ്പ് എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ രംഗത്തിറക്കുകയാണ്. KSRTCയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാവുന്നതാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്രയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. KSRTCയുടെ പുതിയ മൊബൈൽ ആപ്ലിക്കേഷനായ ചലോ ആപ്പ് വൈകാതെ നിലവിൽ വരുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. മുഖ്യമന്ത്രി സമയം അനുവദിക്കുന്ന മുറയ്ക്ക് ആപ്പിന്റെ ഉദ്ഘാടനം നടത്തും. നിലവിൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. കേരളത്തിലെ KSRTC ബസ്സുകളുടെ മുഴുവൻ വിവരങ്ങളും ഈ ഒരു ആപ്പിലൂടെ ലഭ്യമാകും. ആപ്പ് നിലവിൽ വരുന്നതോടെ എൻക്വയറി കൗണ്ടറുകളെ സമീപിക്കേണ്ട കാര്യമില്ല എന്നും മുഴുവൻ വിവരങ്ങളും സ്വന്തം ഫോണിൽ ലഭ്യമാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ബസ്സുകൾ പുറപ്പെടുന്നതും എത്തിച്ചേരുന്നതുമായ സമയം, സീറ്റ് ലഭ്യത, തത്സമയ ലൊക്കേഷൻ തുടങ്ങിയ വിവരങ്ങൾ ഈ ഒരു ആപ്പിലൂടെ ലഭിക്കും. 6 ഭാഷകളിൽ വിവരങ്ങൾ അറിയാനാകും. കാഴ്ച പരിമിതിയുള്ളവർക്ക് ഉപയോഗിക്കാനായി ആപ്പ് ബ്ലൈൻഡ് ഫ്രണ്ട്ലി ആക്കുമെന്നും മന്ത്രി അറിയിച്ചു. ചലോ ആപ്പ് നിലവിൽ വന്നാൽ എൻക്വയറി കൗണ്ടറിലെ ജീവനക്കാരുടെ ഡ്യൂട്ടി കുറച്ചു പരമാവധി ജീവനക്കാരെ കണ്ടക്ടർ, ഡ്രൈവർ ഡ്യൂട്ടിക്ക് നിയോഗിക്കാനാകും. മുൻപ് ഒരു ദിവസം 76 ബസ്സുകൾ വരെ റദ്ദാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ അത് കുറയ്ക്കാൻ സാധിച്ചു. KSRTCയുടെ ട്രാവൽ കാർഡ് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. പുറത്തിറക്കിയ 1 ലക്ഷം കാർഡുകളിൽ 40,000-ത്തിലധികം കാർഡുകൾ വിറ്റുപോയി. 100 രൂപയാണ് കാർഡിന്റെ വില. എല്ലാ UPI പേയ്മെന്റുകളും ബസ്സിൽ നടത്താൻ സംവിധാനമുണ്ട്. ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചും പേയ്മെന്റ് നടത്താം. ട്രാവൽ കാർഡ് വിപണിയിലേക്ക് ഇറക്കുമെന്നും അതുവഴി കച്ചവടക്കാർക്കും ലാഭം നേടാനാകുമെന്നും മന്ത്രി അറിയിച്ചു. വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പേപ്പർ കൺസെഷൻ കാർഡ് ട്രാവൽ കാർഡിന് സമാനമായി പരിഷ്കരിക്കും. 20 ദിവസത്തിനുള്ളിൽ ചിപ്പോട് കൂടിയ സ്റ്റുഡൻസ് കൺസെഷൻ കാർഡ് പുറത്തിറക്കും. പേപ്പർ കൺസെഷൻ കാർഡിന് ഒരു വർഷത്തേക്ക് നൽകുന്ന 109 രൂപ തന്നെയാണ് നിരക്ക്. 2 വർഷമാണ് കാർഡിന്റെ കാലാവധി. കാലാവധി അവസാനിക്കുന്ന മുറയ്ക്ക് കണ്ടക്ടർമാർ മുഖേന കാർഡ് പുതുക്കാൻ സാധിക്കും. കൺസെഷൻ കാർഡ് ഉപയോഗിച്ച് നിർദ്ദിഷ്ട റൂട്ടിൽ ഒരു മാസം 25 ദിവസം സൗജന്യ യാത്ര നടത്താമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക ഇൻഷുറൻസ് പദ്ധതിയായ നിരാമയ ഇൻഷുറൻസ് പദ്ധതി പുനഃസ്ഥാപിച്ച് ഉത്തരവായതായി മന്ത്രി R Bindu അറിയിച്ചു. പദ്ധതി പുനരാരംഭിക്കുന്നതിന് ആവശ്യമായ 75 ലക്ഷം രൂപ അനുവദിച്ചു. LLC മുഖേനയാണ് ഈ ഒരു പദ്ധതി തുടരുകയെന്ന് മന്ത്രി വ്യക്തമാക്കി. നാഷണൽ ട്രസ്റ്റ് നിയമത്തിൽ ഉൾപ്പെട്ട ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബൗദ്ധിക വെല്ലുവിളി, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി എന്നീ 4 ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് നടപ്പാക്കി വരുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ. നിരാമയ പദ്ധതിക്കുള്ള ഗുണഭോക്തൃ പ്രീമിയം തുക മുഴുവനായും 2017 മുതൽ 2023 മാർച്ച് വരെയുള്ള കാലയളവിൽ സാമൂഹ്യനീതി വകുപ്പ് അടച്ച് സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കിയിരുന്നു. 75,000 ഭിന്നശേഷിക്കാർ ഗുണഭോക്താക്കളായിരുന്ന പദ്ധതിയിൽ ചേരുന്നതിന് APL വിഭാഗത്തിൽ 250 രൂപയും BPL വിഭാഗത്തിന് 50 രൂപയുമാണ് സർക്കാർ അനുവദിച്ചിരുന്നത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വയനാട്ടിലെ പുഞ്ചിരി മട്ടത്തിന് മുകളിലുള്ള വനത്തിനുള്ളിൽ പുതിയ ഉരുൾപൊട്ടലുണ്ടായതായി സ്ഥിരീകരണമില്ലെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. മുമ്പുണ്ടായ ഉരുൾപൊട്ടലുകളിലെ മണ്ണും അവശിഷ്ടങ്ങളും മഴവെള്ളത്തോടൊപ്പം താഴേക്ക് ഒഴുകി വരുന്നുണ്ട്. മണ്ണൊലിപ്പ് പൂർണ്ണമായി അവസാനിക്കുന്നതുവരെ ഇത് കുറച്ചു കാലം തുടരും. പുഴയും അതിനോട് ചേർന്നുള്ള നോ ഗോ സോണും വ്യക്തമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ നോ ഗോ സോണിനുള്ളിൽ പ്രവേശിക്കരുത് എന്ന് പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം വയനാട്ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും മഴ ശക്തമായതിന് പിന്നാലെ നാട്ടുകാർ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തുന്നത്. സ്ഥലത്തെത്തിയ വില്ലേജ് ഓഫീസറെയും റവന്യൂ ഉദ്യോഗസ്ഥരെയും നാട്ടുകാർ തടഞ്ഞു. ഉരുൾപൊട്ടൽ ധനസഹായവുമായി ബന്ധപ്പെട്ട് സർക്കാർ വാക്ക് പാലിച്ചില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ധനസഹായം വിതരണം ചെയ്തതിൽ പാകപ്പിഴ ഉണ്ടായെന്നും സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങൾ പോലും സുരക്ഷിതമെന്ന് അറിയിച്ചെന്ന് ജനങ്ങളെ താമസിപ്പിച്ചെന്നും നാട്ടുകാർ അറിയിക്കുന്നു. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, 10 കേന്ദ്ര ട്രേഡ് യൂണിയനുകളും വിവിധ മേഖലാ അസോസിയേഷനുകളും ഫെഡറേഷനുകളും ഉൾപ്പെട്ട സംയുക്ത വേദി ജൂലൈ 9-ന് ആഹ്വാനം ചെയ്ത പൊതു പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചു ഇടത് സംഘടനകൾ. CPM, CPI, CPIML, RSP, Forward Bloc എന്നീ ഇടതുപക്ഷ പാർട്ടികളാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. തൊഴിലാളികളുടെ അവകാശം കവരാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ തൊഴിൽ ചട്ടങ്ങൾക്കെതിരെയാണ് പണിമുടക്ക്. കോർപ്പറേറ്റ് അജണ്ടയുടെ ഭാഗമായുള്ള പുതിയ തൊഴിൽ ചട്ടം അടിസ്ഥാന ജനാധിപത്യ അവകാശങ്ങളെപ്പോലും ഹനിക്കുന്നതാണെന്നും നിർണായകമായിട്ടുള്ള ദേശീയ വിഭവങ്ങളെപ്പോലും കേന്ദ്രം സ്വകാര്യവൽക്കരിക്കുകയാണെന്നും ഇടത് സംഘടനകൾ ആരോപിച്ചു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെ വൈദ്യുതി ഉപയോഗിച്ചാൽ വൈദ്യുതി ബില്ല് 3 ഇരട്ടിയാകുമെന്ന് ഇപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ് KSEB. TOD ബില്ലിങ്ങിൽ വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെ വൈദ്യുതി നിരക്കിൻ ഈ 3 ഇരട്ടി വർധന എന്നത് വ്യാജ പ്രചാരണമാണെന്നാണ് KSEB അറിയിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് 25% കൂടുതൽ നിരക്കാണ് ഈടാക്കുന്നത്. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ നിരക്കിൽ 10% കുറവ് നൽകും. രാത്രി 10 മുതൽ രാവിലെ 6 വരെ സാധാരണ നിരക്ക് ഈടാക്കും. പമ്പ് സെറ്റ്, ഇസ്തിരിപ്പെട്ടി, ഹീറ്റർ, മിക്സി, ഗ്രൈൻഡർ എന്നിവയുടെ ഉപയോഗം പകൽ സമയത്തേക്ക് മാറ്റിയാൽ 35% വരെ പണം ലാഭിക്കാമെന്നും KSEB അറിയിച്ചു. പ്രതിമാസം 250-ലധികം യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്കും high tension, extra high tension 20 kilo വാട്ടിന് മുകളിൽ കണക്റ്റഡ് ലോഡുള്ള ലോ ടെൻഷൻ വ്യാവസായിക ഉപഭോക്താക്കൾക്കുമാണ് ടൈം ഓഫ് ഡേ ബില്ലിന് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ഇനി ഏതാനും ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അതായത് 30-ാം തീയതിയോടുകൂടി എല്ലാ റേഷൻ കാർഡ് ഉടമകളും തന്നെ അവരുടെ വിഹിതം കൈപ്പറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് നിങ്ങൾക്ക് ജൂൺ മാസത്തെ റേഷൻ വിഹിതം ലഭിക്കുന്നതല്ല. അതിനുശേഷം അടുത്ത മാസത്തെ, അതായത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കായിട്ടുള്ള പെൻഷൻ മസ്റ്ററിംഗ്, അതായത് വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മസ്റ്ററിംഗിൽ പങ്കെടുത്തില്ല എങ്കിൽ നിങ്ങളുടെ പെൻഷൻ തടസ്സപ്പെടുന്നതാണ്. പിന്നീട് നിങ്ങൾ എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അതിന് ശേഷമായിരിക്കും നിങ്ങളുടെ പെൻഷൻ ലഭിച്ചു തുടങ്ങുക. അതുകൊണ്ട് തന്നെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളും ഈ ഒരു വാർഷിക മസ്റ്ററിംഗിൽ പങ്കെടുക്കാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ബയോമെട്രിക് മസ്റ്ററിംഗിൽ പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹാജരാക്കി അവരുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള അവസരവുമുണ്ട്. ആ ഒരു അവസരവും പ്രയോജനപ്പെടുത്തുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.